നിങ്ങൾ അറിയണം ഇന്ന് ഭൗതികമാകുന്ന ലോകത്ത് നിലകൊള്ളുന്നതാകുന്ന ചെറുപ്പക്കാരായ മക്കൾ കള്ളും കഞ്ചാവും അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും ഒമ്പതിലും പത്തിലും പ്ലസ് വണ്ണും പ്ലസ് ടുവും എന്ന് വേണ്ട ക്ലാസ്സുകളിലൊക്കെ ചെറിയ കുട്ടികൾ പോലും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അതിന്റെ കച്ചവടം ചെയ്യുന്നതാകുന്ന വക്താക്കളുമായി മാറിയിരിക്കുന്നു എന്ന വസ്തുത ഈ തലമുറ അറിയാതെ പോകരുത് സോഷ്യൽ മീഡിയയിൽ തന്നെ എത്രയോ വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അടുത്തിടെ തന്നെ ഉണ്ടായ വാർത്തകളൊക്കെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ചെറിയ കുട്ടികൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലയളവിൽ എന്റെ കൂട്ടുകാരൻ എനിക്ക് കൈമാറത്തതാകുന്ന എം ഡി എം ഉപയോഗിച്ചു തുടങ്ങി ഇന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് ഞാൻ എത്തി നിൽക്കുമ്പോൾ എം ഡി എം ഐയുടെ കാര്യറായത് കച്ചവടം ചെയ്യുന്ന വക്താവായി എന്ന് മലപ്പുറം ജില്ലയിലുള്ളതാകുന്ന ഒരു പെൺകുട്ടി ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട് എങ്കിൽ അതൊരു മുസ്ലിം പെൺകുട്ടി കൂടിയാണെങ്കിൽ നമ്മളൊക്കെ ആശങ്കപ്പെടേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിക്കുക എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ കൂടെ പഠിക്കുന്ന കൈവീട്ടി തന്നതാകുന്ന എം ഡി എം എ മാരകമാകുന്ന ലഹരി ഉൽപ്പന്നം ഉപയോഗിക്കുകയും അതിൽ ആസ്വാദനം കണ്ടെത്തുകയും ചെയ്തതിന്റെ പിന്നിൽ ഒരു വർഷത്തിന് ശേഷം ഒമ്പതാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോ എന്റെ കൂട്ടുകാർക്കും നാട്ടിലുള്ള ചെറുപ്പക്കാർക്കും വലിയ വലിയ ആളുകൾക്കും ഞാനിത് കച്ചവടം ചെയ്യുന്നതാകുന്ന വക്താവായി എന്ന് ഒരു പെൺകുട്ടി മാധ്യമ പ്രവർത്തകർക്ക് മുമ്പാകെ മുഖം വെളിപ്പെടുത്താതെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ദൃശ്യത്തിൽ വന്നുകൊണ്ട് പറഞ്ഞുവെങ്കിൽ മാധ്യമത്തോട് വെളിപ്പെടുത്തിയെങ്കിൽ എവിടെയാണ് നമ്മുടെ തലമുറ എത്തി നിൽക്കുന്നത് നമ്മളെ അള്ളാഹുമാറാവട്ടെ മക്കൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ രാകല് അധ്വാനിക്കുന്നത് ആ മക്കളുടെ ജീവിത ശൈലിയും കോലവും രൂപവുമാണ് ഞാൻ ഈ പറയുന്നത് നമ്മളെ അള്ളാഹുമാറാവട്ടെ പരിശുദ്ധമായ മക്കളെ പരിചയപ്പെടുത്തുന്നത് കൺകുളിർമയേകുന്ന സന്താനങ്ങൾ എന്നാണ് കൺകുളിർമേകൾ കൺകുളിർമയേകുന്ന വസ്തുക്കൾ അള്ളാഹു ഖുർആാനിൽ പരിചയപ്പെടുത്തിയത് രണ്ടേ രണ്ട് വസ്തുക്കളെ കുറിച്ചാണ് നല്ലതുപോലെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കുന്നുണ്ടാ ഇന്ന് ശ്രദ്ധിക്കുന്നവരൊന്ന് കയ്യോരത്തേക്കോ നോക്കട്ടെ മഴയൊക്കെ പെയ്യുന്നുള്ളോണ്ട് ക്ഷീണ അള്ളാഹു വർക്ക് قرآن <applause> بسم الله الرحمن الرحيم والذين يقولون ربنا هب لنا من ازواجنا وذرياتنا قرة عيون وجعلنا للمتقين إماما അഞ്ചു വക്കത്ത് നമസ്കാരത്തിന്റെ പിന്നിൽ ഹത്തീബുമാർ ദ്വാ ചെയ്യുന്നത് പലപ്പോഴായി കേൾക്കുന്നതായ മുസ്ലിമേ അതിന്റെ അർത്ഥതലങ്ങൾ ചിന്തിക്കണേ വല്ലവീനയ കോലോൻ സച്ചരിതരാകുന്ന അള്ളാഹുവിൻ്റെ ദാസന്മാർ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ പറച്ചറബിനോട് അള്ളാഹുവേ റബ്ബേ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സന്താനങ്ങളെ ഇണകളെ കൺകുളിർമയുള്ളവരാക്കി മാറ്റണേ അല്ലാത്ത ഇമാമാ

നിങ്ങൾ യഥാർത്ഥ മുത്തക്കിങ്ങളായി തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ നോമ്പുകൾ അള്ളാഹു ഫറലാക്കി നോമ്പ് പിടിച്ചവരല്ലേ റമലാലിൽ നോമ്പ് പിടിച്ചതിലൂടെ തക്വ നേടിയെടുത്തതാകുന്ന സമൂഹത്തിന് നേതൃപടവും അലങ്കരിക്കുന്നവരായി ഞങ്ങളെ നീ എന്നാണ് മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ സച്ചരിതരാകുന്ന അടിമകൾ സദാസമയവും ചെയ്യേണ്ടത് എന്ന് വിശുദ്ധമായ ഓർ നമ്മൾ ദ ചെയ്യുന്നുണ്ടോ ഇല്ലേ അത് മറ്റൊരു വിഷയമാണ് ഇന്ന് സുന്നികളായ നമ്മൾ തന്നെ നിസ്കാരത്തിന് ശേഷമുള്ള ദു പ്രാതി കൽപ്പിക്കാതെ ചാടി ഇറങ്ങി ഓടുന്ന തലമുറയായി ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരായി നമ്മൾ നമ്മുടെ മക്കളും മാറി ആണോ അല്ലെ അതുകൊണ്ട് അതിൻ്റെതായി വിപത്തും ജീവിതത്തിൽ പറക്കത്തില്ല ഐശ്വര്യമില്ല ഒന്നിനും മതിയാകുന്നില്ല സമ്പത്ത് മുമ്പ് കാലത്ത് പോലെയുള്ള ഒരു വരുമാനം കോവിഡിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ ജീവിതഘട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല ഒരു റാഹത്ത് നമുക്കില്ല നമ്മൾ എപ്പോഴും പറയാം മനസ്സിനൊരു സന്തോഷം ഇല്ല എന്താ കാരണം നിസ്കാരത്തിന് ശേഷം ദ്വായില്ല പ്രാർത്ഥനയല്ലേ അള്ളാഹു കേൾക്കുന്ന പ്രാർത്ഥന ഏതാണ് ചോദിച്ചപ്പോൾ മൂന്ന് സമയങ്ങളിലുള്ള പ്രാർത്ഥന ഉത്തരം നൽകും ഒന്ന് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ളതാകുന്ന പ്രാർത്ഥന മുസൽമാന്റെ സഹോദരിമാരെ നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്ന് നമ്മളിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട് നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന ഫർ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ളത് ഇജാപത്തുണ്ടെന്ന് പഠിപ്പിച്ചത് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദർശത്തിൽ നിലകൊള്ളുന്ന നിസ്കാരം പോലെ ആരെ കണ്ടിട്ടാണ് എവിടെ ഈ ഒരു ശൈലി വിദേഹത്തുകാരുടെ സുന്നത്താണോ നീ പിൻപറ്റുന്നത് അതല്ല പരിശുദ്ധ പ്രവാചകന്റെ തിരുച്ചലാണോ നീ നിലകൊള്ളുന്നത് സ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും ഒരു വെട്ട്മാക്കപ്പെട്ട് നൽകട്ടെ നമുക്കൊന്നും ചോദിക്കാനില്ലാത്ത പോലെയാണ് ഈ ഓട്ടം കണ്ട ചെയ്യണ്ടേ നമ്മൾ ഓരോരുത്തരും സ്വന്തമായിട്ടെങ്കിലും ഒരു അഞ്ചു മിനിറ്റ് ദ്വായ ചെയ്യണ്ടേ മഹാനായ അത്തിപ്പത്ത് ഉസ്റച്ചു കീർത്തുമാറാവട്ടെ അവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ നമ്മുടെ ചാരത്തല്ലേ ബഹുമാനപ്പെട്ടവരുടെ നാടുള്ളത് അവർ അവിടെയല്ലേ അന്ത്വിശ്രമം ചെയ്യുന്നത് അള്ളാഹുരുടെ മാറവട്ടെ അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം ചെയ്യാത്തവനെ ബഹുമാനത്തോട്ട് വല്ലാത്ത വെറുപ്പാണ് നിസ്കാരത്തിന് ശേഷം ചെയ്യണം അദ്ദേഹം പറഞ്ഞു ഒരു ഒരു ഹംദു സ്വലാത്ത് ആലമീൻ اللهم صل على سيدنا محمد وعلى آله وصحبه وسلم صلاة نتني دعائتين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا هب لنا من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما دعائتين قرآن اللي وانا دعاء اللي يدعاء قرآن اللي محدث اللي واردا يدعاء برد بردي بالمان. ربنا تقبل منا إنك أنت السميع العليم പരിശുദ്ധമായ പരിപൂർണമായി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിഹിസ്ലാം മകനാകുന്ന ഇസ്മായി നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളതാകുന്ന കൂട്ട പ്രാർത്ഥനയാണ് പഠിപ്പിച്ചത് മഹനായ സീദന ഇബ്രാഹിം നബി അലിഹിമാ എത്ര ശ്രേഷ്ഠമായ ദുആ ആണ് അള്ളാഹുയെ ഞങ്ങളിൽ നിന്ന് ഇതിനെ നീ സ്വീകരിക്കണേ അല്ല അതാണ് അതിന്റെ അർത്ഥം നിസ്കരിച്ചിട്ട് ആർക്കു വേണ്ടി കൊടുത്തിട്ട് ചാടി എഴുന്നേറ്റ് പോകുന്നവൻ യഥാർത്ഥ മുസ്ലിം ആണോ ഇന്നാ പിടിച്ചോ പടച്ചിറപ്പയെ നിസ്കരിക്കാൻ നീ പറഞ്ഞു ഞങ്ങളിതാ നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകലല്ല കാര്യത്തിന് ശേഷം അവിടെ ഇരുന്നിട്ട് പടച്ചിറപ്പ് ഇത് നീ സ്വീകരിക്കണേ റബ്ബന നീ ും കേൾക്കുന്നവനും അറിയുന്നവനുമാണ് ഞങ്ങൾ നമസ്കാരത്തെ നീ സ്വീകരിക്കണേ എന്ന് കൊണ്ട് ചെയ്യാൻ പ്രിയപ്പെട്ട നിനക്ക് പിന്നെ ഇതൊന്നും സ്വീകരിക്കാൻ പോലും പറയാൻ നിനക്ക് സമയമില്ല എന്നിട്ട് പിന്നെ സ്വലാത്ത് ചെന്നിട്ട് അവസാനിപ്പിക്കാൻ നിനക്ക് കൂടുതൽ സമയമില്ല തിരക്കാണെങ്കിൽ ഇത്രയെങ്കിലും ഇത്രയും ചെയ്തുകൂടെ ഒരു മിനിറ്റ് വേണ്ട അര മിനിറ്റ് വേണ്ട അരമിനിറ്റ് വേണ്ടി

അവന്റെ കൺമുന്നിൽ വെച്ചല്ല അവൻ ഇല്ലാത്തപ്പോഴുള്ള പ്രാർത്ഥനക്ക് ഈ ജാപത്തുണ്ടാകുമെന്ന് മനുഷ്യ നീ മറക്കരുത് ഇൽമിന്റെ നിസാരമല്ല നിസാരമല്ല ചെറുതല്ല വളരെ വളരെ വലുതാണ് വലുതാണ് പരിചയപ്പെടുത്തിയത് രണ്ട് വസ്തുക്കൾ ആ രണ്ട് വസ്തുക്കളെയും പരിചയപ്പെടുത്തിയത് കൺകുളിർമേകുന്നത് എന്നാണ് ഒന്ന് മക്കളാണ് യാകുന്ന മക്കളാകണത് നൽകട്ടെ മറ്റൊന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയത് സ്വർഗമാണ് സ്വർഗത്തെ കുറിച്ച് അള്ളാഹു പറയുന്നതും കൺകുളിർമുണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗം കണ്ണിന് കുളിർമയാകുന്ന വസ്തുക്കൾ കൊണ്ട് നിങ്ങൾ നിറയ്ക്കപ്പെട്ട നോക്കുന്നെങ്കിൽ قرة اعين جزاء بما كانوا يعملون افمن كان مؤمنا افمن كان مؤمنا كمن كان فاسقا لا يستوون

ഒരു മനുഷ്യനും അവന്റെ ചിന്തകൾ കൊണ്ട് ചിന്തിച്ചാൽ എത്തിപ്പെടാൻ പറ്റാത്ത നിലക്കുള്ള വളരെ മനോഹരമാകുന്ന കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗമെന്ന് വിശുദ്ധ കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് എല്ലാ വസ്തുവും കണ്ണിന് കുളിർമയേകും സ്വർഗത്തിലേത് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അവനാണല്ലോ സ്വർഗം കിടക്കണം എല്ലാവർക്കും ആഗ്രഹം അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിലെത്തിച്ചേരാൻ തോഫീക്ക് നൽകട്ടെ നൽകട്ടെ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം സാരമില്ല നിന്നിലേ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം സാരമില്ല നിന്നിലേ ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ടിബിറു തന്ന പിന്നെയും ആരോക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ സ്വർഗം നിരക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടന്തു ക്ലേശം സാരമില്ല നിന്നിലേ അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ കേട്ടെ സ്വർഗം കിട്ടാനായിട്ട് എല്ലാവരും ഓടുന്നത് അവിടെ കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ടാണ് അള്ളാഹു നിറച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആാൻ നോക്കൂ നിങ്ങൾ രണ്ട് വസ്തുക്കളെ കുറിച്ച് അള്ളാഹു ഖുർആാനിൽ കൺകുളിർമേകുന്നതെന്ന് പറഞ്ഞു ഒന്നാരാണ് മക്കൾ സന്താനങ്ങളാണ് മറ്റൊന്ന് സ്വർഗമാണ് എന്തിനാണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കൺകുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ കടത്താനുള്ള പരിശ്രമമാണ് രക്ഷിതാക്കളായ നമ്മൾ നടത്തേണ്ടത് ഉള്ളാഹു തോഫിക്ക് നൽകട്ടെ എന്താണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കണ്ണിന് കുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് മക്കളെ എത്തിക്കണം അതിനുള്ള പ്രയത്നമാണ് ആര് നടത്തേണ്ടത് മാതാവും പിതാവും രണ്ടുപേരും ഒരേപോലെ അതിനു വേണ്ടിയാണ് ശ്രദ്ധ ചെലുത്തേണ്ടത് ഉള്ളാഹു തോഫിക്ക് നൽകട്ടെ ഒന്നും ഒന്നുകൊണ്ടുവന്നുള്ള ചെറിയൊരു സ്വതക്ക എല്ലാവരും നമ്മുടെ സ്വതക്കകളെ സ്വീകരിക്കുമാറാവട്ടെ زر الريح المصطفى وازيد إقامة بِهِ زرت حميم زاويا عن قلبك زلزال زال لا إله إلا الله ഞങ്ങളുടെ നീ സ്വീകരിക്കണേ സാധൂകരിക്കണേ നീക്കണേ അല്ലാ നല്ല അള്ളാഹു നമ്മുടെ മക്കളെ സ്വാരിങ്ങൾ ചേർക്കട്ടെ ഇന്നത്തെ നീയത്ത് അതായിക്കോട്ടെ മക്കളെ കൊണ്ട് ദുനിയാവും ആഹ്റവും വിജയിക്കാൻ അള്ളാഹു നീ തോഫീക്ക് നൽകണേ എന്ന ഞങ്ങളുടെ അള്ളാഹു നീ സ്വീകരിക്കണേ അല്ലാ നീ എത്തോടെ സാധൂകരിക്കണേ അല്ല വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റനെ അല്ല അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് ദുരന്തങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാല വിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ല സർവോപരി ഞങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണേ അല്ല ഹലാലായ സാമ്പത്തികം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ മാരകമാകുന്ന രോഗങ്ങൾ നൽകി നീ പരീക്ഷിക്കൽ അല്ല ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ മക്കളടക്കം പരിപൂർണമായ സർവർക്കും നമ്മുടെ സ്വീകരിക്കട്ടെ പ്രിയമുള്ളവരെ അല്ലാടക്കം തങ്ങളുടെ സദസ്സിലേക്ക് ഒരിക്കൽ മഹാനായ അലൈഹി അപ്രതീക്ഷിതമായി കടന്നു അസറ നിസ്കാരത്തിന് ശേഷമാണ് തങ്ങൾ ഒരു സുഹൃത്തുമായി സംസാരിച്ചു ചെറുപ്പക്കാരനായ വ്യക്തി പുതുമാളനാണ് പുതുമണവാളനാണ് ചെറുപ്പക്കാരനാണ് വിവാഹം കഴിഞ്ഞ് വളരെ കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ ആ ചെറുപ്പക്കാരനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുക നബിയോടൊരാൾ ഒരു ദിനം സംസാരമാൻ സമാ െ ഇയാൾക്കിന് സമയവും ഒരു സാഹത്താ ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ നബിയോടൊരാൾ ഒരു ദിനം സംസാരമാസറാണ് സമയം മിൻസമാ ആദരവായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞ കഴിഞ്ഞൊരു ചെറുപ്പക്കാരനുമായി സംവദിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ പ്രവാചകന്റെ തിരിച്ചാരത്തേക്ക് കടന്നു വരുവയാണ് അള്ളാൻ റസൂലിനോട് പറയുകയാണ് സമയവും ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയത്താ തങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു മണിക്കൂർ സമയം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെത്താൻ കടന്നു വരുമേ എന്നുള്ള യാഥാർത്ഥ്യം അറിയണേലേ ഒരു മണിക്കൂർ കൂടി അദ്ദേഹത്തിനായുസുള്ളൂ എന്ന് മഹാനായ ചിബിരിബിയോടൊരാൾ ഒരു ദിനം സംസാരമാ അസറാണ് സമയം ആദരവായ റസൂൽ അസര നമസ്കാരം കഴിഞ്ഞ കഴിഞ്ഞൊരു ചെറുപ്പക്കാരനുമായി സംവദിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ ചെറിച്ചു കൊണ്ട പ്രവാചകന്റെ തിരിച്ചാരത്തേക്ക് കടന്നു വരുവയാണ് അള്ളാഹ് റസൂലിനോട് പറയുകയാണ് സമയവും ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയത്താ തങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു മണിക്കൂറ് സമയം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ വെളുപ്പെടുത്താൻ അസറായി കടന്നു വരുമേ എന്നുള്ള യാഥാർത്ഥ്യം സത്യം നബിയെ തങ്ങളറിയ ഒരു മണിക്കൂർ കൂടി അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്ന് മഹാനായ ചിബിരി